വിമാനയാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കുഞ്ഞിന് ദാരുണാന്ത്യം. പതിനൊന്ന് മാസം പ്രായമുള്ള ഫെസിൻ അഹമ്മദാണ് മരിച്ചത്. അമ്മയോടൊപ്പം ദോഹയിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊരു കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്?
ധോണി, ഇന്ന് പുലർച്ചെ നാലരയോടെ നെടുമ്പാശ്ശേരിയിലേക്ക് വന്ന് ദോഹയിൽ നിന്ന് വന്ന വിമാനത്തിൽ വെച്ചാണ് പതിനൊന്ന് മാസം പ്രായമുള്ള ഫെസിൽ അഹമ്മദ് എന്ന കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ഫ്ലൈറ്റിൽ വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയെങ്കിലും പ്രയോജനം ചെയ്തില്ല. തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച ഉടൻ തന്നെ അങ്കമാലിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പനിയും മറ്റ് അസ്വാസ്ഥ്യങ്ങളും ഉണ്ടായിരുന്നു വിമാനത്തിൽ കയറുമ്പോൾ എന്ന് തന്നെ ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. കോഴിക്കോട് സ്വദേശി ആയ മാതാവും ഒപ്പമുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ഏറെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇതെന്ന് പുലർച്ചെയോടെയായിരുന്നു. അന്നേരം വിദഗ്ധ ഡോക്ടർമാരും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ആശുപത്രിയിൽ എത്തുമ്പോഴേക്ക് തന്നെ ആരോഗ്യനില വളരെ വഷളായിരുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും. വിമാനത്തിൽ കൊടുക്കാവുന്ന ചികിത്സകളും മറ്റും ലഭ്യമാക്കിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഇത് ശ്വാസതടസ്സം അടക്കമുള്ള ബുദ്ധിമുട്ടുകളാണ് കുട്ടിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാവാം അന്ത്യം സംഭവിച്ചതും എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.